പെരിന്തൽമണ്ണ നഗരസഭയിലെ പൊന്നിയംകുറിശി ISS സ്കൂളിന് സമീപം അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന കോഴിക്കട നഗരസഭ ആരോഗ്യ വിഭാഗം പൂട്ടിച്ചു. വൃത്തിഹീനമായ അന്തരീക്ഷവും സമീപവാസികളുടെ നിരന്തരമായ പരാതിയും പരിഗണിച്ചാണ് നഗരസഭാ സെക്രട്ടറി കടപൂട്ടാൻ ഉത്തരവിട്ടത്. നേരത്തെ കോഴിക്കടയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് നഗരസഭാ ആരോഗ്യ വകുപ്പ് ഉടമയ്ക്ക് നിരവധി തവണ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ മുന്നറിയിപ്പുകൾ അവഗണിച്ച് വ്യാപാരം തുടർന്നതിനാലാണ് കടുത്ത നടപടി സ്വീകരിക്കാൻ നഗരസഭ തീരുമാനിച്ചത്. ചൊവ്വാഴ്ച രാവിലെ നഗരസഭ ആരോഗ്യ വിഭാഗം ട്രെയിൻ സിറ്റി വിഭാഗം മാനേജർ വത്സൻ CK, health ഇൻസ്പെക്ടർമാരായ റഫീഖ്, രാജീവൻ, ഡീനു എൽ, ഫൈസൽ കെ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തിയാണ് കടയ്ക്ക് സീൽ വെച്ച് പൂട്ടിയത്. വരും ദിവസങ്ങളിലും നഗരത്തിലെ മറ്റു സ്ഥാപനങ്ങളിൽ കർശനമായ പരിശോധനകൾ നടത്തുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. CCN Perinthalmanna.